ആനന്ദസ്വരൂപമായ ബ്രഹ്മത്തെ തന്നെ ധ്യാനിക്കണം. ആനന്ദസ്വരൂപമായ ബ്രഹ്മത്തെ എങ്ങനെ ധ്യാനിക്കുക? ഒന്നേ ഉള്ളൂ, രണ്ടില്ല എന്ന് മനസ്സിനെ ഉറപ്പായി അനുഭവിപ്പിക്കണം. സർവത്ര സദാ ഹംസധ്യാനം ബ്രഹ്മധ്യാനം കർത്തവ്യം ഭോ മുക്തി നിദാനം. അത് മാത്രമേ നമുക്ക് മുക്തി നേടിത്തരൂ. ഒന്ന് ഭാവന ചെയ്തു നോക്കുക, ഒരാളിവിടെ ആനന്ദം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ. ഇനി എന്താ മുക്തി? ദുഃഖമോചനമാണ് മുക്തി. വേറൊരു മുക്തിയും ഒരിടത്തും കിട്ടാനില്ല. ഇവിടുന്ന് പരലോകത്തെങ്ങാനും പോയി വല്ല മോക്ഷവും അനുഭവിക്കാം എന്നൊക്കെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തികച്ചും വ്യർത്ഥം. ഇവിടെ വെച്ചനുഭവിച്ചാൽ അനുഭവിച്ചു എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അപ്പൊ ഗുരുദേവൻ ഇതിവിടെ വെച്ച് അനുഭവിച്ചു. അനുഭവിച്ചു കഴിഞ്ഞപ്പോ ബ്രഹ്മത്തെ എന്ത് പേര് ചൊല്ലി വിളിക്കണം എന്ന് തന്നെ നിശ്ചയമില്ല. കാരണം ഒരു പേരും പൂർണ്ണമായ ആ ആനന്ദത്തെ പ്രതിനിധാനം ചെയ്യാൻ കരുത്തുള്ളതല്ല. അതുകൊണ്ടാണ് ഒൻപതാം പദ്യം നോക്കുക. എന്താ? പുതുമാങ്കനി പുത്തമൃതേ ഗുളമേ മധുവേ മധുരക്കനിയേ രസമേ വിധി മാധവരാതി തിരഞ്ഞിടുവൻ പതിയേ പദ പങ്കജമേ ഗതിയേ. പുതുമാങ്കനി, ഇതൊന്നും കൂടുതൽ ഞാൻ അർത്ഥം വിവരിക്കേണ്ട കാര്യമില്ലല്ലോ. നല്ല പഴുത്തു നിൽക്കുന്ന മാങ്കനി, പുത്തമൃതേ പുതിയ അമൃതേ, ഗുളമേ ശർക്കരേ ഗുളം ശർക്കര, മധുവേ തേനെ, മധുരക്കനിയേ മധുരമായ പഴമേ, രസമേ രസം, രസോ വൈ സഹ എന്നാണ് ഉപനിഷത്ത് ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നത്. രസം എന്ന് വെച്ചാൽ ആനന്ദം. ആനന്ദം തന്നെയാണ് ആ ബ്രഹ്മം. രസോ വൈ സഹ. പുതുമാങ്കനി പുത്തമൃതേ ഗുളമേ മധുവേ മധുരക്കനിയേ രസമേ വിധി മാധവരാതി തിരഞ്ഞിടുമെൻ പതിയെ. ബ്രഹ്മാവും വിഷ്ണുവും ഒക്കെ ഈ സമ്പൂർണാനന്ദം അനുഭവിക്കാനാണ് സദാ യത്നിച്ചുകൊണ്ട് ഇരിക്കുന്നത്. വലിയ വലിയ പരമഹംസന്മാർ ഒക്കെ വിധി മാധവരാതി തിരഞ്ഞിടുമൻ പതിയെ പദപങ്കജമേ ഗതിയെ. അങ്ങയുടെ പദപങ്കജം മാത്രമാണ് ശരണം, മറ്റൊന്നുമില്ല.
എന്തുകൊണ്ട്? പൂർണ്ണ സുഖം നമ്മളൊക്കെ കൊതിക്കുന്നത് അതാണ്. സാധാരണ മനുഷ്യർക്കൊക്കെ ഒരുപാട് ദുഃഖം. അത് ജഡം ഉണ്ടെന്ന് കരുതിയാൽ ജനിച്ച് ജീർണിച്ച് നശിക്കുന്ന ജഡം, സ്വന്തം ശരീരമായാലും ശരി, മറ്റെന്ത് സുഖഭോഗ സാമഗ്രിയായാലും ശരി, ഉണ്ടെന്ന് തോന്നുന്ന നിമിഷം മുതൽ അത് ജീർണിക്കുന്നു, നശിക്കുന്നു. അതിനെ ആശ്രയിക്കുന്ന ഒരാൾക്ക് എങ്ങനെ കാര്യമായ സുഖം കിട്ടും? അപ്പോ പൂർണ്ണ ശുദ്ധമായ ബോധം അത് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിനെ പഠിപ്പിക്കുക. അതാണ് ഗുരുദേവന്റെ അനുഭൂതി ശതകം എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട്. അതിലദ്ദേഹം പറയുന്നു, ആനന്ദക്കടൽ പൊങ്ങി താനേ പായുന്നിതാ പരന്നൊരു പോൽ, ജ്ഞാനം കൊണ്ടിതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. ആനന്ദക്കടൽ പൊങ്ങി. നമുക്ക് സാധാരണ മനുഷ്യർക്ക് വിശ്വസിക്കാനേ സാധ്യമല്ല. ഒരാനന്ദക്കടൽ പൊങ്ങി നിറഞ്ഞ് പരന്ന് വ്യാപിക്കുന്നു. ആനന്ദക്കടൽ പൊങ്ങി താനേ, അത് ആരുടെയും പ്രയത്നം കൊണ്ടൊന്നുമല്ല, നമ്മളതാണ്. പക്ഷെ എന്ത് ചെയ്യാം, രാഗദ്വേഷങ്ങളും ഭേദചിന്തകളും ഒക്കെ അതിനെ മറച്ചിരിക്കുന്നു. ശുദ്ധപ്രകാശരൂപമായ സൂര്യനെ മേഘപടലങ്ങൾ മറയ്ക്കും പോലെ. അപ്പൊ ഇരുട്ടുണ്ടെന്ന് തോന്നും, വാസ്തവത്തിൽ സൂര്യനിൽ ഇരുട്ടിന്റെ കണിക പോലുമില്ല. പക്ഷെ അതിനെ മറ്റൊരു വസ്തു മറച്ചു പോയ മറച്ചു കളഞ്ഞാൽ ആ ശുദ്ധപ്രകാശം എങ്ങനെ തെളിയും? അതുപോലാണ് ആനന്ദക്കടൽ പൊങ്ങി താനേ പായുന്നിതാ പരന്നൊരു പോൽ, ആരുടെ ശ്രമവും കൂടാതെ ഒരാനന്ദ സമുദ്രം സർവത്ര നിറഞ്ഞ് പരന്ന് വിലസുന്നു. ജ്ഞാനം കൊണ്ടിതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. പരമഹംസജനം ഗുരുദേവനെ പോലെയുള്ള, ശ്രീരാമകൃഷ്ണനെ പോലുള്ള, രമണ മഹർഷിയെ പോലുള്ള പരമഹംസജനം. അപ്പോൾ ഇത് പരമഹംസന്മാർക്ക് മാത്രമല്ലേ പറ്റൂ? അങ്ങനെ ഒന്നും പറഞ്ഞൊഴിയണ്ട. ശ്രമി ശ്രമം തുടങ്ങുക. കുറച്ചെങ്കിലും കിട്ടിയാൽ അത്രയുമായി എന്നാണ് കൃഷ്ണൻ ഗീതയിൽ പറയുന്നത്. അപ്പോ ഇത് ഇതിലെങ്ങനെയാണിത് കിട്ടുക? ജ്ഞാനം കൊണ്ടിതിലേറി. ജ്ഞാനം, ഈ സമുദ്രം അനുഭവിക്കാനുള്ള ഒരേ ഒരു മാർഗം ജ്ഞാനം. എല്ലാ വേദാന്ത ഗ്രന്ഥങ്ങളും അത് തന്നെ പറയുന്നു. ഭാഗവതം, ഗീത തുടങ്ങിയ ഉപനിഷത്തുക്കളുടെ കാര്യം പറയണ്ടല്ലോ, എല്ലാവരും അത് തന്നെ പറയുന്നു. ജ്ഞാനം എന്താ ജ്ഞാനം? മറ്റൊന്നുമല്ല ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുന്നത് ഇവിടെ ബോധസ്വരൂപമായ ഒരു വസ്തുവേ ഉള്ളൂ, അല്പം പോലും മറ്റൊന്നില്ല. നേഹ നാനാസ്തി കിഞ്ചന, ഈശ്വരൻ മാത്രമേ ഇവിടുള്ളൂ. ജ്ഞാനസ്വരൂപമായ ബോധം എന്ന് പറയാൻ തോന്നുന്നില്ലെങ്കിൽ ഈശ്വരൻ കാണുന്നതൊക്കെ ഈശ്വരൻ. ഈശാവാസ്യം ഇതം സർവം. ഈശാവാസ്യോപനിഷത്ത് ബോധം എന്നുള്ള വാക്കല്ലല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. ബോധമാണ് ശാസ്ത്രീയമായ ഈശ്വരൻ. ആ ഈശ്വരൻ നിറഞ്ഞിരിക്കുന്നു ഇവിടെ. എവിടെയും ഈശ്വരനെ ഉള്ളൂ, രണ്ടാമതൊരു വസ്തുവും ഇവിടെ ഇല്ല. ഇതുറപ്പിക്കലാണ് ജ്ഞാനം. ഇത് കുറേശ്ശെ മനസ്സിനെ പഠിപ്പിച്ചുറപ്പിക്കുക. ശാസ്ത്രം ഏത് കടുത്ത ജഡദൃശ്യത്തെയും വിശകലനം ചെയ്തു നോക്കിയാൽ അത് ശുദ്ധമായ ആനന്ദം, ശുദ്ധമായ ബോധം, ശുദ്ധമായ ബോധവും ശുദ്ധമായ ആനന്ദവും ഒന്നു തന്നെ. അപ്പോൾ ജ്ഞാനം ഇതുറപ്പിക്കലാണ് ജ്ഞാനം. എല്ലാ ഗ്രന്ഥങ്ങളും ഇത് തന്നെ പറയുന്നു. ഈ ജ്ഞാനം നേടി, ജ്ഞാനം കൊണ്ട് ഇതിലേറി ഈ സമുദ്രത്തിൽ സഞ്ചരിക്കാനുള്ള കപ്പൽ ജ്ഞാനമാണ്. ജ്ഞാനം കൊണ്ട് ഇതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. പരമഹംസന്മാർ ജ്ഞാനമാകുന്ന തോണിയിലേറി നിരന്തരം സഞ്ചരിച്ച് ഈ ആനന്ദക്കടൽ, ഒരിക്കലും വറ്റാത്ത ആനന്ദക്കടൽ പാനം ചെയ്യുന്നു. ഗുരുദേവൻ വീണ്ടും പറയുന്നു, ജനം ഇതു കണ്ടു തെളിഞ്ഞാൽ കഷ്ടം. ഈ കിടന്ന് ദുഃഖാർത്തരാകുന്ന കൂരിരുട്ടിൽ തപ്പിത്തടയുന്ന ജനം ഇതു കണ്ടു തെളിഞ്ഞാൽ ജനിമൃതി കൈവിട്ടിരിക്കും അന്നിലയിൽ. ഇതൊന്ന് ഉറച്ചാൽ മതി, ബുദ്ധിക്കു പോലും ഇതുറയ്ക്കുമെങ്കിൽ ജനിമൃതി കൈവിട്ടിരിക്കും അന്നിലയിൽ.
ആ അവസ്ഥയിൽ ജനന മരണങ്ങൾ അവസാനിച്ച് സ്ഥിതി ചെയ്യും. ജനന മരണങ്ങളൊക്കെ മാറി മാറി ഉണ്ടെന്ന് തോന്നി മറയുന്ന നാമരൂപങ്ങളിൽ സംഭവിക്കുന്ന ഭ്രമമാണ്. വസ്തു ജനിക്കുന്നില്ല, വസ്തു ജീർണിക്കുന്നില്ല. വസ്തു എന്ന് പറഞ്ഞാൽ ഈ ആനന്ദബോധം, അത് ജനിക്കുന്നില്ല. അജോ നിത്യ ശാശ്വതോയം പുരാണോ. ഗീത തന്നെ പറയുന്നില്ലേ, അജോ അത് ജനിക്കാത്തത്, ശാശ്വത എന്നുമുള്ളത്, ശാശ്വതോയം പുരാണോ പണ്ട് പണ്ടേ ഉള്ളത് എന്ന് വെച്ചാൽ എന്നുള്ളത്. അങ്ങനെയുള്ള ഈ ബോധവസ്തുവിനെ അനുഭവിച്ചാൽ പിന്നെ ജനിമൃതി എവിടെയാണ്? ജനമിതു കണ്ടു തെളിഞ്ഞാൽ ജനിമൃതി കൈവിട്ടിരിക്കും അന്നിലയിൽ. മനതളിരൊന്നു കലർന്നാൽ, ഒന്ന് ഈ ഏകത്വം, ഇവിടെ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ഏത് പരിതസ്ഥിതിയിലും മനതളിർ ആ ഏകത്വത്തിൽ, ഏകത്വഭാവത്തിൽ ഒന്ന് കലർന്നാൽ അനവരതം സൗഖ്യം അന്നു തന്നെ വരും. ഇത് ഈ ഒന്നേ ഉള്ളൂ എന്നുള്ള ഉറപ്പ് മനസ്സിന് കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം, ആ നിമിഷം മുതൽ അനവരതം സൗഖ്യം, ഒരിക്കലും വിട്ടുമാറാത്ത സുഖം, ആനന്ദം അന്നു തന്നെ വരും. ഇതാണ് വസ്തുസ്ഥിതി. ഈ ജ്ഞാനം ഉറപ്പു വന്നാൽ ആനന്ദക്കടലിൽ സഞ്ചരിക്കാം. കുറച്ചൊക്കെ ശരീരമുണ്ട്, ഇരുന്നോട്ടെ. ആ ശരീരത്തിനകത്ത് വറുത്ത വിത്ത് പോലൊരു ഞാനുണ്ട്. ആ ഞാൻ ഈ ശരീരത്തെ കൊണ്ട് നടന്ന് പല പല കർമ്മങ്ങളും ചെയ്യിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഈ ആനന്ദാനുഭവത്തിന് തടസ്സമല്ല. ഗുരുദേവനെ പോലെയുള്ളവർ ഈ ആനന്ദക്കടലിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെയാണ് സാമൂഹ്യ പ്രവർത്തനം നടത്തിയത്. അദ്ദേഹം തന്നെ പറയുന്നില്ലേ, ദഗ്ധ്വാ ജ്ഞാനാഗ്നിനാ സർവം, ജ്ഞാനാഗ്നിയിൽ ഭേദചിന്ത മുഴുവൻ ദഹിപ്പിച്ചിട്ട്, ഭേദചിന്ത മുഴുവൻ ദഹിപ്പിച്ചാൽ പിന്നെ ആനന്ദാനുഭവമല്ലാതെ മറ്റെന്താണുള്ളത്? അത് മുഴുവൻ ദഹിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു നാടകം പോലെ ഈ വ്യവഹാര രംഗത്ത് വർത്തിക്കുന്നു. അതാണ് ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഹ ലിപ്യത്തെ ന സ പാപേന പത്മപത്രമിവംഭസ. ഗീത പറയുന്നു, ബ്രഹ്മം സർവം ബ്രഹ്മമയമെന്നുറപ്പിച്ചുകൊണ്ട് കർമാണി സംഗം ത്യക്ത്വ സർവം ബ്രഹ്മമയം. പിന്നെ എന്ത് സംഗം? ഈ ശരീരത്തോടുപോലും ഞാൻ എന്റേത് എന്ന സംഗമില്ല. ഞാൻ എന്റേത് എന്ന ചിന്തയാണ് സംഗം. ബ്രഹ്മഭാവം മനസ്സിനെ ദൃഢമായി പഠിപ്പിച്ചുകൊണ്ട് ആരാണോ കർമ്മരംഗത്ത് ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വ കരോതിയഹ, സംഗമില്ലാതെ ആരാണോ കർമ്മം ചെയ്യുന്നത്, ലിപ്യത്തെ നസ പാപേന, അങ്ങനെയുള്ള ആളിന്റെ മനസ്സ് ഒരിക്കലും അഴുക്കുപുരണ്ടതായി ഭവിക്കുന്നില്ല. പത്മപത്രമിവ അംഭസ, ഏതുപോലെ വെള്ളത്തിൽ കിടക്കുന്ന താമരയില പോലെ. വെള്ളത്തിൽ കിടക്കുന്ന താമരയില രാപകൽ വെള്ളത്തിൽ കിടക്കുന്നു, പക്ഷെ അത് ഒരിക്കലും കുതിർന്നു പോകുന്നില്ല. അതുപോലെ ഒരു ജീവൻ മുക്തന് നിരന്തരമായ ആനന്ദം അനുഭവിച്ചുകൊണ്ട് തന്നെ എത്ര കോലാഹലമയമായ കർമ്മമണ്ഡലത്തിലും വേണമെങ്കിൽ പ്രവർത്തിക്കാം. പ്രാരബ്ധം അങ്ങനെ ഉണ്ടെങ്കിൽ, ശരീരപ്രാരബ്ധം അങ്ങനെ ഉണ്ടെങ്കിൽ പ്രവർത്തിക്കാം, അല്ലെങ്കിൽ പ്രവർത്തിക്കില്ല, അത്രേ ഉള്ളൂ. അതാണ് ഗുരുദേവൻ പറയുന്നത്. ഇത് ഒന്ന് പിടികിട്ടിയാൽ അനവരതം സൗഖ്യം അന്നു തന്നെ വരും. ഈ ജ്ഞാനമാണ്, ഈ ജ്ഞാനത്തെയാണ് പലരും എന്ത് ഒരു പിടിയുമില്ലാതെ അജ്ഞതയിൽ കിടന്നുണ്ട്, വേണ്ട നമുക്ക് ജ്ഞാനം വേണ്ട, നമുക്ക് ഭക്തി മതി, ഭാഗവതവും മറ്റും തികച്ചും ഭക്തിഗ്രന്ഥം ആണെന്നല്ലേ പലരുടെയും അഭിപ്രായം. അവര് ഭാഗവതം ഭാഗവതത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് പോലും ശ്രദ്ധിക്കുന്നില്ല. ഭാഗവതം ഭാഗവതത്തെക്കുറിച്ച് എന്താ പറയുന്നത്? ഇത് തന്നെയാണ് ഭാഗവതം. പുരാണമമലം യദ് വൈഷ്ണവാനാം പ്രിയം, പരിശുദ്ധമായ പുരാണം വൈഷ്ണവാനാം പ്രിയം, സത്യമന്വേഷിക്കുന്നവർക്ക് അത്യന്തം പ്രിയപ്പെട്ടത്. യസ്മിൻ പാരമഹംസ്യം ഏകം അമലം ജ്ഞാനം പരം ഗീയത്തെ. ഇത് ഭാഗവതം പറയുകയാണ്. അത് അതൊന്നും ചെവിക്കൊള്ളുന്നില്ല ആരും. എന്താ നിർഭാഗ്യവാന്മാർ എന്ന് വേണം പറയാൻ. ഭക്തിയൊക്കെ വേണം, കർമ്മം വേണം, ഭക്തി വേണം, ഒന്നും വേണ്ടെന്നാരും പറയുന്നില്ല. ഒക്കെ ഈ ലക്ഷ്യം ആസ്പദമാക്കി. ഈ ലക്ഷ്യത്തോടടുക്കുന്നില്ലെങ്കിൽ ഭക്തി നിഷ്പ്രയോജനം. ഈ ലക്ഷ്യത്തോടടുക്കുന്നില്ലെങ്കിൽ കർമ്മം മുഴുവൻ ക്ഷീണിക്കാൻ മാത്രം. ഭാഗവതം ആദ്യമേ പറയുന്നു.
സർവം ബ്രഹ്മമയം എന്ന ലക്ഷ്യത്തോട് ജീവിതമടുക്കുന്നില്ലെങ്കിൽ ആയാസമാത്രം എന്നാണ് കർമ്മത്തെക്കുറിച്ച് പറയുന്നത്. ക്ഷീണിക്കാം, നമുക്ക് തന്നെ അറിയാവുന്നതല്ലേ, എന്താ സത്യം അറിഞ്ഞൂടാ, കർമ്മം ചെയ്തു, മരം വാർദ്ധക്യം വന്നു, മരണമെടുക്കുന്നു, എന്താ ക്ഷീണമില്ലാതെ എന്തുകൊണ്ട് കിടന്ന് എല്ലാം പോയി ക്ഷീണിച്ച് നിരാശയിൽ കിടന്ന് പിടയുകയല്ലേ. അതാണ് ക്ഷീണിക്കാൻ മാത്രം എന്ന് ഭാഗവതം പറയുന്നത്. ശ്രീമദ് ഭാഗവതം പുരാണമമലം യദ് വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യം ഏകം അമലം, ഒന്നേ ഒന്ന് അത്യന്തം പരിശുദ്ധം ജ്ഞാനം പരം ഗീയത്തെ. ജ്ഞാനം മാത്രം, ജ്ഞാനം മാത്രമാണ് എന്നുവെച്ചാൽ ജ്ഞാനമാണ് രക്ഷിക്കേ പ്രാപിക്കേണ്ട ലക്ഷ്യം. മറ്റെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പറഞ്ഞതൊക്കെ ഈ ജ്ഞാനത്തെ പ്രാപിക്കാൻ വേണ്ടിയാണ്. എന്താ ജ്ഞാനം? ആനന്ദമയം, സർവജഗത്തിനെയും ആനന്ദസ്വരൂപമാക്കി കാണിച്ചു തരുന്നതാണ് ജ്ഞാനം. പാരമഹംസ്യം, ഗുരുദേവനും അതല്ലേ പറയുന്നത്, ജ്ഞാനം കൊണ്ടിതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. അതാണ് പാരമഹംസ്യം ജ്ഞാനം എന്ന് പറയുന്നത്. ഉദ്ധവരോടും കൃഷ്ണൻ എന്താ പറയുന്നത്? അവിടെയൊക്കെ ഭക്തി ഒക്കെ വേണ്ടെന്നല്ല അർത്ഥം. പക്ഷെ അവിടെയൊക്കെ കൃഷ്ണൻ പറയുന്നു ജ്ഞാനം കേവലമാശ്രിത, ജ്ഞാനത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഉദ്ധവരെ മാമേവ സർവഭൂതേഷു ബഹിരന്തരപാവൃത്തം ഈക്ഷേത ആത്മനി ചാത്മാനം യഥാഖമമലാശയ ഇതി സർവാണി ഭൂതാനി മദ്ഭാവേന മഹാദ്യുതേ. അല്ലെ ഉദ്ധവരെ, സർവാണി ഭൂതാനി സകല പ്രപഞ്ച ഘടകങ്ങളെയും മദ്ഭാവേന, ഞാനാണ്, ബ്രഹ്മമാണ്, പരമാത്മാവാണ്, ശുദ്ധബോധമാണ് എന്ന ഭാവത്തിൽ സഭാജയൻ മനസ്സുകൊണ്ട് പൂജിക്കൂ. സാധന, സാധനാഘട്ടം അങ്ങോട്ട് ഉറപ്പ് വന്നില്ല. എന്തിവിടെ കണ്ടാലും ബ്രഹ്മമാണെന്നോർമ്മിച്ച് മനസ്സാ പൂജിക്കൂ. സഭാജയൻ മന്യമാന. ഏ അതെങ്ങനെ കൃഷ്ണ? ജ്ഞാനം കേവലമാശ്രിത, കേവലം ജ്ഞാനമാശ്രിത. ഇതിലപ്പുറം എന്ത് പറയണം? ജ്ഞാനം മാത്രം. എന്താ, എന്തിനു വേണോ വിശകലനം ചെയ്ത് നോക്കൂ, ശാസ്ത്രീയമായി ചിന്തിച്ചു നോക്കൂ, അത് ബോധത്തിലെത്തും, പരമാത്മതത്വത്തിലെത്തും. അത് ഭക്തി കൊണ്ട് കിട്ടും നമുക്ക്. അത് ഭക്തി, ആ ജ്ഞാനം അനുഭവിക്കണം എന്നുള്ള അതിയായ ആഗ്രഹമാണ് ഭക്തി.
പരമാത്മാവിനോടടുക്കണം എന്നുള്ള ദൃഢമായ ലക്ഷ്യബോധമാണ് ഭക്തി. ആ ഭക്തി വെച്ചുകൊണ്ട് എന്തിനെ വേണോ വിശകലനം ചെയ്തു നോക്കിക്കോളൂ, അത് ബോധമാണ്. ബോധമുണ്ടോ പ്രപഞ്ചമുണ്ട്. ബോധം ബോധം എന്ന് വെച്ചാൽ ഈശ്വരൻ, ആനന്ദം. ബോധം എന്നുള്ള പദത്തിന് പകരം ആനന്ദം എന്ന് പറഞ്ഞോളൂ. സച്ചിദാനന്ദം ബ്രഹ്മ, ആനന്ദമാണ് ബ്രഹ്മ. അല്ലയോ ഉദ്ധവരെ, സർവാണി ഭൂതാനി മദ്ഭാവേന മഹാദ്യുതേ മഹാദ്യുതേ, അല്ലയോ ഉദ്ധവരെ, നിങ്ങൾക്ക് ഈ ഒരു ഭാവം മനസ്സിൽ വരുമെങ്കിൽ നിങ്ങൾ തന്നെ പ്രകാശമയനായി മാറും. ആണ് മഹാദ്യുതേ. സഭാജയൻ, സകല പ്രപഞ്ച ഘടകങ്ങളെയും മനസ്സാ ബഹുമാനിക്കൂ, പൂജിക്കൂ ഈശ്വരൻ. സഭാജയൻ മന്യമാനഃ. അതെങ്ങനെ ഭഗവാനെ? ജ്ഞാനം കേവലമാശ്രയ ആശ്രിത, കേവലമായ ജ്ഞാനത്തെ ആശ്രയിച്ചുകൊണ്ട്. ഉദ്ധവൻ കൃഷ്ണനെ, കൃഷ്ണരൂപത്തെയാണ് കുട്ടിക്കാലം മുതൽ ഭജിച്ചത്. ആ ജഡരൂപത്തെ, കൃഷ്ണന്റെ ശരീരമായാലും ശരി, കൃഷ്ണന്റെ ശരീരമാണ് ജഗത്ത് മുഴുവൻ. ജഗത്ത് മുഴുവൻ ബ്രഹ്മത്തിന്റെ ശരീരമാണ് ജഡം. ആ ജഡമാണ് സത്യം, ഇല്ലാത്തത്. ആ ഇല്ലാത്തതാണുള്ളത് എന്ന് കരുതി ജീവിച്ചാൽ ആർക്കെന്ത് കിട്ടാനാണ്? ബ്രഹ്മഭാവം ഉൾക്കൊള്ളാൻ പെട്ടെന്ന് പറ്റിയില്ലെങ്കിൽ പോലും കൃഷ്ണനും മറ്റും പറയുന്ന ഈ ദിവ്യഭാവം ജഡജഗത്തിൽ എന്ത് കണ്ടാലും മനസ്സിനെ ഓർമ്മിപ്പിക്കുക. വ്യവഹാരത്തിൽ ആരോടും പറയണ്ട. എന്ത് കണ്ടാലും, ശത്രുവായാലും ശരി മിത്രമായാലും ശരി, ഈ ഈ ഭുവനം ചിത്താണ്. ചിതിഹാസ്തീഹ ചിന്മാത്രം ഇദം ചിന്മയമേവ ച ചിത്വം ചിദഹം ഏതേച ലോകാശ്ചിദിതി സംഗ്രഹ. ഇതാണ് ശുക്രൻ മഹാബലിക്ക് ഉപദേശിക്കുന്നത്. ചിതിഹാസ്തി, ഇവിടെ ബോധമേ ഉള്ളടോ, വേറെ യാതൊന്നും ഇവിടില്ല. ചിന്മാത്രം, വീണ്ടും പറയുന്നു, ചിത്ത് മാത്രം, വേറൊന്നും ഇവിടില്ല. ചിതിഹാസ്തി ചിന്മാത്രം ഇതം ചിന്മയമേവച്ച, ഈ കാണുന്നതൊക്കെ ചിന്മയം. ചിത്വം നീ ബോധമാണ്, ചിദഹം ഞാൻ ബോധമാണ്. ബോധമാണെന്ന് വെച്ചാൽ ആനന്ദമാണ്. എന്നുവെച്ചാൽ ബോധം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും ഈ ആനന്ദം ആനന്ദം എന്നുള്ളത് മറന്നുപോകും. നീ ആനന്ദമാണ്, ഞാൻ ആനന്ദമാണ്. ഏതേച ലോകാശ്ചിത്, ഈ കാണുന്ന സകല ലോകവും ചിത്താണ്. ഇതാണ് ശുക്രൻ മഹാബലിക്ക് ഉപദേശിക്കുന്നത്. അപ്പോ ഈ ജ്ഞാനത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഉദ്ധവരെ സകല പ്രപഞ്ച ഘടകങ്ങളെയും മനസാ പൂജിക്കൂ. സഭാജയൻ മന്യമാന ജ്ഞാനം കേവലമാശ്രിത ആശ്രിത. എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും എന്ന് പറഞ്ഞാലോ, ബ്രാഹ്മണേ പുൽക്കസേ സ്തേനേ, ബ്രാഹ്മണനിൽ പുൽക്കസൻ, പട്ടി മാംസം ഭക്ഷിക്കുന്ന പുൽക്കസൻ, സ്തേനെ കള്ളൻ. പക്ഷെ ഇവരെയൊക്കെയാണല്ലോ കണ്ടാൽ നമ്മൾ വെറുപ്പ്. മനസ്സുകൊണ്ടവരെ അവരെയൊക്കെ ഈശ്വരനായി കാണും. എന്തിന്? നിങ്ങൾക്ക് പൂർണ്ണമായ ആനന്ദം വേണമെങ്കിൽ. ഇതൊരു മായയാണ്. ഒരേ വസ്തു കൊണ്ട് കടുവയുടെയും പുലിയുടെയും മാനിന്റെയും കൃഷ്ണന്റെയും ഒക്കെ രൂപം ഉണ്ടാക്കി വച്ചിരിക്കുന്നു. ഒരേ സ്വർണം. അവിടെ വേറെ എന്തുണ്ട്? ഏ ഇത് കടുവയാണ്. അല്ല, അത് സ്വർണം. സ്വർണം കൊണ്ടാണ് അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നെങ്കിൽ ഒക്കെ സ്വർണം. ഒരേ ബോധം, ഒരേ ബ്രഹ്മത്തെ കൊണ്ടാണ് ബ്രാഹ്മണനെയും പുൽക്കസനെയും പുൽക്കസേസ്തേനെ കള്ളനെയും ബ്രഹ്മണ്യർക്കേ സ്ഫുലിംഗകെ ബ്രഹ്മാവിനെയും സൂര്യനെയും ഒരു ചെറു തീപ്പൊരിയെയും എന്നുവെച്ചാൽ എല്ലാം ബ്രഹ്മമയമായി കാണണം എന്ന് പറഞ്ഞപ്പോ ഉദ്ധവന് വല്ല സംശയവും തോന്നുമോ? നമുക്കൊക്കെ ചോദിക്കാം, അപ്പോ കള്ളനെയും ബ്രഹ്മമായി കാണണമോ സാർ? തീർച്ചയായിട്ടും. ഉള്ളിൽ ബ്രഹ്മമായി കള്ളനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവനും ബ്രഹ്മമാണ്. കള്ളന്റെ രൂപം കൈക്കൊള്ളാനും ഇവിടെ ബോധമല്ലാതെ മറ്റൊരു വസ്തുവില്ല. എന്ത് ചെയ്യാം? അതൊന്ന് അനുഭവിച്ചാൽ അവനവന് സർവം ആനന്ദമയം. ബ്രാഹ്മണേ പുൽക്കസേസ്തേനെ ബ്രഹ്മണ്യർക്കേ സ്ഫുലിംഗകേ അക്രൂരേ ക്രൂരകേ ചെയ്യുക. അക്രൂരനിലോ ക്രൂരനിലോ ആവട്ടെ, സമദൃക് പണ്ഡിതോ മത. സമദൃക്, ആരാണോ ബ്രഹ്മത്തെ കാണുന്നത് അവനാണ് അറിവുള്ളവൻ. അല്ലാതെ കൃഷ്ണനും ഇതല്ലേ പറയുന്നത്? ഇത് തന്നെ ഗീതയിൽ, ഇതും കൃഷ്ണൻ തന്നെ പറയുന്നത്. അത് ഭാഗവതത്തിൽ ഒരേ കൃഷ്ണൻ രണ്ടിടത്ത് രണ്ട് വിധത്തിൽ പറയുമോ? വിദ്യാ വിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി. വിദ്യാവിനയസമ്പന്നനായ ബ്രാഹ്മണൻ, ആ ബ്രാഹ്മണനിലും ഗവിഹസ്തിനി പശുവിലും ആനയിലും ശുനിജൈവ സ്വപാകേച പണ്ഡിതനിലും പട്ടിമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനിലും ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിജൈവ സ്വപാകേച പണ്ഡിത സമദർശിന, പണ്ഡിതന്മാർ സമദർശികളാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത്, സകല പ്രപഞ്ച ഘടകങ്ങളെയും മനസ്സ മനസ്സാ പൂജിക്കൂ അർജുന. പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ബ്രഹ്മത്തെ ഓർമ്മിക്കൂ. ആരാണ് ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നത്? ഇദം ഹി വിശ്വം ഭഗവാൻ എന്നാണ് നാരദൻ വ്യാസനോട് പറയുന്നത്. അല്ലയോ വ്യാസരെ, ഈ വിശ്വം ഭഗവാനാണ്, നിങ്ങൾക്ക് ഈശ്വരനെ കാണണം. ഈശ്വരനാണിത്, അല്ലാതെ ഇവിടെ ഈശ്വരനല്ലാതെ വേറെ യാതൊന്നും തന്നെ ഇല്ല.